കെവിൻ ചേട്ടാ, എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇപ്പോൾ ഒരു കണ്ടകശനിയാണെന്നാണ് തോന്നുന്നത്.
കൊണ്ടേ പോവും.
അതെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും നാൾ CPM-ന്റെ പല നേതാക്കന്മാർക്കുമെതിരെ ഇത്തരത്തിൽ ഇടുത്തി പോലെ പല കേസുകളും നിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് മാറി കോൺഗ്രസിലെ പല നേതാക്കൾക്കെതിരെയും വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലായി VD സതീശനെതിരെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വന്ന ED നോട്ടീസുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്നാണ് വിജിലൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവരെ എല്ലാവരെയും കുടുക്കിക്കൊണ്ട് ഒരേ സമയം BJPക്ക് വളരാനുള്ള ഒരു അവസരമാകുമോ?
നോക്കൂ, ഈ വെള്ളിമുങ്ങ എന്ന സിനിമയിൽ ബിജു മേനോന്റെ അടുത്ത് അതിലെ നടന്റെ പേര് ഓർമ്മയില്ല, പുള്ളിക്കാരൻ പറയുന്ന സ്ഥലമാണ്, ഇലക്ഷൻ കാലമാണ്, ഇനി എല്ലാ ഞാഞ്ഞൂലുകളും അല്ലെങ്കിൽ എല്ലാ ഒരു തലപൊക്കാൻ ശ്രമിക്കും. അത്തരത്തിലൊരു തലപൊക്കലിന്റെ ഭാഗമായി VD സതീശന്റെ പ്രവർത്തന മുന്നേറ്റത്തെ ഭയക്കുന്നു എന്നതിനുള്ള ഉത്തമ അടയാളമാണ് ഇപ്പോൾ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ആ കേസ് CBI അന്വേഷിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ശുപാർശ ലഭിച്ചിരിക്കുന്നത്. എന്താണ് കൃത്യമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇലക്ഷൻ കാലത്തിന് തൊട്ട് മുമ്പായിട്ട് ഇതേപോലെ കോൺഗ്രസ് നേതാക്കൾ, ഇനിയിപ്പം അടുത്തത് ഇനി KC വേണുഗോപാലാണ്, അത് കഴിഞ്ഞ് രമേശ് ചെന്നിത്തലയാണ്. കോൺഗ്രസിന് ഒരു എഡ്ജുള്ള സമയമാണ്. അപ്പോൾ ആ എഡ്ജിനെ താക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് എന്താണ് ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്തത് കടന്നു വരുമെന്ന് വെച്ചാൽ ഇലക്ഷൻ ഒരു 2 മാസം മുമ്പ് അടുത്ത് ഇനി ഒരു സ്ത്രീ വിഷയമായിരിക്കും കടന്നു വരുന്നത്. അത് കേരളത്തിന്റെ ട്രെൻഡ് പൊതുവായി എങ്ങനെയാണ്, സ്വപ്നയിൽ നമുക്കറിയാം, സരിതയിൽ നമുക്കറിയാം, അതേപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലാസ്റ്റ് ഓഡിയോ ക്ലിപ്പ് ഉടനെ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഉള്ള സംശയങ്ങൾ, മാധ്യമങ്ങൾ അങ്ങനെ ഇതെല്ലാം കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നോക്കൂ, VD സതീശനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ എടുത്ത തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ്, അദ്ദേഹം വിട്ടുപോയ ക്രൈസ്തവ സഭകളെ ചേർത്ത് നിർത്തി വോട്ട് UDF-ലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെ ആരെയൊക്കെയോ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുനർജനി പദ്ധതി എന്തുമാകട്ടെ അത് അന്വേഷണം നടക്കണം. പക്ഷേ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ VD Satheesan അനുഭവിക്കേണ്ടതുണ്ട്.
ആരാണെങ്കിലും ശിക്ഷ അനുഭവിക്കണം.
അതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം നടക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ടേക്ക്.
ഇപ്പോ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് VD സതീശനെതിരെ വന്നിരിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ CBI അന്വേഷണം നടത്തണമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ മുഖ്യമന്ത്രിക്ക് പോയിരിക്കുന്നത്.
അതെ,
പുനർജനി ക്രമക്കേടിലാണ് VD സതീശനെതിരെ CBI അന്വേഷണം വേണമെന്ന് വിജിലൻസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറി കഴിഞ്ഞുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശത്തു നിന്നും ഫണ്ട് പിരിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതും FCRA നിയമം 2010 സെക്ഷൻ 3(2) ചട്ടപ്രകാരം CBI അന്വേഷണം നടത്തണമെന്നാണ് ശുപാർശ നൽകിയിട്ടുള്ളത്. പുനർജനി പദ്ധതിയിൽ വിജിലൻസ് അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ FCRA നിയമത്തിലെ ലംഘനം നടന്നെന്നും സ്വകാര്യ സന്ദർശനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി തേടിയ ശേഷം വിദേശത്ത് പോയി ഫണ്ട് ശേഖരിച്ചതും കേരളത്തിലെ അക്കൗണ്ടിലേക്ക് എത്തിച്ചതും നിയമലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.
നോക്കൂ, അതായത് ഇതൊന്നുമല്ല വിഷയം. ഇത് തെരഞ്ഞെടുപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളെല്ലാം തലപൊക്കുന്നത്. ഈ പിണറായി വിജയൻ, നമ്മുടെ ആരാധന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര യാത്രകൾ നടത്തുന്നു?
അതെ
ഇപ്പോൾ US-ൽ പോകുന്നു, UK-യിൽ പോകുന്നു, ദുബായിൽ പോകുന്നു, എല്ലായിടത്തും പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മലയാളി അസോസിയേഷനുകൾ കാണുന്നുണ്ട്, കേരളത്തിന്റെ നവകേരള നിർമ്മാണത്തിനായിട്ടുള്ള ഫണ്ടുകൾ സ്വീകരിക്കുന്നുണ്ട്. അതിനൊന്നും ഈ ചട്ടവും ഇതൊന്നും ആരും പരിശോധിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്.
അല്ല, ഇത് ഒരു സമയത്ത് വാഗ്ദാനം നൽകി ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിൽ വയനാട് വീട് വെച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനോടും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറം ഇത്തരത്തിൽ വി.ഡി സതീശനെതിരെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ED notice അയക്കുകയും ഇവർ ഈ പറയുന്ന ഭരണപക്ഷത്തിനെതിരെ ED notice വരുമ്പോൾ കൃത്യമായി ചോദ്യം ചെയ്യുന്നവർ അവരുടെ ഭാഗത്ത് നിന്നൊരു പ്രശ്നം വന്നിട്ട് പിന്നീട് ആ ഒരു കേസ് അല്ലെങ്കിൽ അന്വേഷണം പാതി വഴിയിൽ മുടങ്ങി പോകുന്നതായിട്ടാണ് കാണുന്നത്.
അല്ല, ഇത്രയും കാലം
സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാം ഉയർന്നു വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ
ഈ വിജിലൻസ് കേസ് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ഈ വിജിലൻസ് കേസ് നടക്കുന്നത് ഇത്രയും കാലം ഇവിടുത്തെ മാധ്യമങ്ങൾ അറിഞ്ഞില്ലേ എന്നൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഇത് കേസിന്റെ നാൾവഴികളൊന്നും തന്നെ ഇവിടെ പ്രതിപാദിച്ചു പോയിട്ടില്ല. അതായത് ഇനിയിപ്പോൾ CBI നടത്തണമെന്ന് എത്രയെങ്കിലും തരത്തിലുള്ള ഒരു എക്സ്റ്റേണൽ പ്രഷർ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത് നോക്കൂ, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള സ്റ്റണ്ടാണ്. ഈ വിദേശത്ത് നിന്ന് ഫണ്ട് വാങ്ങിക്കാത്തത് എത്ര രാഷ്ട്രീയ നേതാക്കളാണ് കേരളത്തിലുള്ളത്? അത് ഹർഷ ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ഈ വാർത്ത ചെയ്യുന്നവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും ഈ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി നടത്തിയിരിക്കുന്നതിൽ എല്ലാത്തിലും ഇപ്പോൾ CPM-ന്റെ ആയാലും അതേപോലെ തന്നെ BJPയുടെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും നേതാക്കൾ ഇത്തരത്തിൽ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവിടുത്തെ മലയാളി അസോസിയേഷനുകൾ അല്ലെങ്കിൽ അവിടുന്ന് ധനസമാഹരണം നടത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാത്തിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ അല്ലെങ്കിൽ ചട്ടലംഘനങ്ങൾ ഉണ്ടാവുമെന്നേ. അതിപ്പോ VD സതീശന്റെ കാര്യങ്ങൾ മാത്രമല്ല, പലരുടെയും പുറത്തു വരാത്തൊരു സാഹചര്യമാണുള്ളത്. അതിപ്പോ
അല്ല, ഈ പുറത്തു വരാത്തതെല്ലാം പുറത്തു വരുന്നതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ 2-3 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇനിയും ഇത്തരത്തിൽ പല നേതാക്കന്മാരുടെയും പല കേസുകളും അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയതോ അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാതെ പോയതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്തതോ ആയിട്ടുള്ള കേസുകൾ ഇനിയും ഉയർന്നു വരികയും വലിയ ഹൈപ്പ് കൊടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള കേസാണെങ്കിൽ കുറച്ചുകൂടി ജനശ്രദ്ധയും മാധ്യമ ശ്രദ്ധയും നേടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ പറയുന്ന CPM-ന് അല്ലെങ്കിൽ LDF-ന് ഇനിയൊരു മുന്നോട്ട് പോക്ക് വേണമെങ്കിൽ കോൺഗ്രസിനെ എങ്ങനെയും തകർക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിലെ പ്രത്യേകിച്ച് മുന്നോട്ട് നിൽക്കുന്ന പല നേതാക്കന്മാരെയും തകർക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്.
നോക്കൂ, കേരളത്തിലെ രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ് പോകുന്നത്? കേരള രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള, അതായത് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുക, EDയെ കൊണ്ട് വിരട്ടുക, അല്ലെങ്കിൽ ഒരു സ്ത്രീ വിഷയത്തിൽ പെടുത്തുക, ഇതുകൊണ്ട് ഇമേജുകൾ തളർത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കാലം കുറയായി. രണ്ടാമത്തെ കാര്യം, VD സതീശനെ സംബന്ധിച്ച് അദ്ദേഹം 110 സീറ്റുകൾ എന്നൊരു എന്താണ് സീറ്റുകളുടെ മാർജിൻ വെച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു എങ്ങനെ വന്നു പെട്ടെന്ന് വിജിലൻസിന്, കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാതെ വിജിലൻസിന് എത്രയും പെട്ടെന്നൊരു ശുപാർശ CBI കൊണ്ട് അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് ശുപാർശ വരണമെങ്കിൽ അത് കൃത്യമായി രാഷ്ട്രീയ അജണ്ട ഇല്ലാതെയാണ് അത് വരുന്നതെന്ന് ഹർഷ കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു ക്ലോസ് ഉണ്ടായിരുന്നു, അതായത് ഇനി സ്ത്രീ വിഷയം കൂടി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്, രാഹുലിന്റേതായി പുറത്തു വരാൻ പോകുന്ന ഇനി ഈ പറയുന്ന ഏറ്റവും ഒടുവിലത്തെ ചില ഓഡിയോ ക്ലിപ്പ് കൂടെ പുറത്തു വരും.
രാഹുലിനെ മാത്രമല്ല, ഇനിയിപ്പോ നേതാക്കൾ അതെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വരാൻ സാധ്യതയുണ്ട്.
അതെ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വാർത്ത, അതായത് രാഹുലുമായി ബന്ധപ്പെട്ട് കുറെ നാളുകളായി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ ഒരു പേര് ഉയർന്നു കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഏപ്രിലിൽ രണ്ടാം വാരത്തോടു കൂടി ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതിന് മുന്നോടിയായി വീണ്ടും ഈ ഒരു പേര് ഉയർന്നു കേട്ട് തുടങ്ങിയതാണ്. കോൺഗ്രസിൽ മറ്റു പലരുടെയും പേരുകൾ ഒരു സമയത്ത് ചർച്ച ചെയ്തിരുന്നുവെങ്കിലും അത് അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ലെന്നും ഈ പറയുന്ന രാഹുലിന്റേതാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി രാഹുലിനെ മത്സരിപ്പിക്കുമോ, കോൺഗ്രസിലെ നേതാക്കളിൽ പലരും രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം വാർത്ത ചെയ്യുകയും പിറ്റേ ദിവസം രാഹുലിനെ മത്സരിപ്പിക്കാൻ ചില നേതാക്കന്മാർക്ക് താല്പര്യമില്ല, കോൺഗ്രസിൽ രണ്ട് ചേരി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പല വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോൾ വി.ഡി സതീശനെതിരെയുള്ള ഈ ഒരു CBI അന്വേഷണം ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളും തിരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ എങ്ങനെയും തകർക്കണം, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് എത്തണം എന്നുള്ള CPM-ന്റെ നീക്കമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.